കാട്ടാനപ്പേടിയിൽ ഉറക്കമില്ലാതെ തിരുനെല്ലി മണ്ണുണ്ടി ഇരുമ്പുപാലം കോളനി നിവാസികൾ. അജീഷിനെ കൊലപ്പെടുത്തിയ ബേലൂർ മഗ്നയുടെ സാന്നിധ്യമാണ് കോളനി നിവാസികളുടെ ദൈനംദിന ജീവിതചര്യകളെ താളം തെറ്റിച്ചത്.
കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തിരുനെല്ലി കാട്ടിക്കുളം മണ്ണുണ്ടി കോളനിയിലും പരിസരങ്ങളിലുമുള്ളവരാണ് കാട്ടാന ഭീതിയിൽ ദൈനംദിന ജീവിതത്തിന്റെ താളം തെറ്റിയിരിക്കുന്നത്. ചാലിഗദ്ദ പനച്ചിയിൽ അജീഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടാന ഞായറാഴ്ച പുലർച്ചെയാണ് മണ്ണുണ്ടി കോളനി പരിസരത്തെത്തിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയുടെ സിഗ്നൽ പ്രകാരമാണ് കാട്ടാന കോളനി പരിസരത്തുണ്ടെന്ന് ആദ്യം സ്ഥിരീകരിച്ചത്. ഇതോടെ ഈ പ്രദേശത്ത് പ്രഖ്യാപിച്ച നിരോധനാജ്ഞ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തുടരുകയാണ്. കാളിന്ദി പുഴയോട് ചേർന്ന് 15 കുടുംബങ്ങളും തൊട്ടടുത്ത് തന്നെ 25 കുടുംബങ്ങളും താമസിക്കുന്നുണ്ട്. കൂലിപ്പണിയെടുത്ത് നിത്യജീവിതം കഴിയുന്ന ഇവർക്കൊന്നും തന്നെ ജോലിക്ക് പോകുന്നതിനോ രാത്രികാലങ്ങളിൽ വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനോ സാധിക്കുന്നില്ല.
സാധാരണ ആന വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. പിന്നെ ഇത് ആന മനുഷ്യരെ കൊന്ന ആനല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പേടിയാണ്. ആന പിടിക്കുന്ന വരെ ഞങ്ങൾക്ക് ഇവിടെ കാവൽ വേണമെന്നൊക്കെ പറഞ്ഞതാണ് ഞങ്ങളന്ന്. പിന്നെ ഈ സാധാരണ നമ്മൾ എന്നും ഈ കാട്ടിലല്ല ജീവിക്കുന്നത്. അതിനെ നമ്മൾ പേടിച്ചിട്ട് എന്താ കാര്യം? ഞങ്ങൾ പേടിയൊന്നുമില്ല ഞങ്ങൾക്ക്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ പേടിയല്ലേ? കുറേ ആൾക്കാരൊക്കെ കൊന്നിട്ട് ഇങ്ങനെ ആന വരുമ്പോൾ പേടിയാണ്. അതിന് മാത്രം ഞങ്ങൾക്ക് പേടി, വേറെ ഒന്നുമില്ല.
തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും കാപ്പിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തോട് ചേർന്ന ഈ പ്രദേശം വന്യമൃഗശല്യം രൂക്ഷമായ മേഖല കൂടിയാണ്. ഇതിനു മുൻപ് 4 പേർ കാട്ടാന ആക്രമണത്തിൽ പ്രദേശത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആദ്യ ദിവസം വനപാലകർ ദൗത്യം അവസാനിപ്പിച്ച് മടങ്ങുന്ന സമയത്ത് വാഹനത്തിന് മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ചതിന് ശേഷമാണ് രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് ശക്തമാക്കിയത്. കാട്ടാന പ്രദേശത്ത് എത്രനാൾ ഇനിയും തങ്ങുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News bureau, Mananthavady.